നമസ്കാരം. ഇന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണ്. ഈ ദിനത്തിൽ ഇന്നിൻ്റെ കാലത്തെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് എല്ലാവരും വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിരിക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, 2-3 ദിവസം മുമ്പ് ഒരു പെൺകുട്ടി ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഒരു ഡ്രൈവർ പാതിരാത്രി തനിക്കെതിരെ ലൈംഗിക ചേഷ്ട കാണിച്ചു. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? ലൈംഗിക ചേഷ്ട കാണിച്ച വ്യക്തിയെ വെള്ളപൂശി ഹീറോവാക്കാൻ, തനിക്കെതിരെ ഉണ്ടായ ദുരനുഭവം വിളിച്ചു പറഞ്ഞ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തി അവൾ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞതാണെന്ന് വരുത്തി തീർക്കാൻ കേരളത്തിലെ പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന മാമാ മാധ്യമങ്ങളൊക്കെ കൂടി അന്തിച്ചർച്ച നടത്തി. ഒരു ദിവസമല്ല, 2-3 ദിവസവുമൊക്കെ അവർ അന്തിച്ചർച്ച നടത്തി. ലൈംഗിക ചേഷ്ട കാണിച്ചവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വളരെ സത്യസന്ധം എന്ന രീതിയിൽ തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. ആ പെൺകുട്ടിയുടെ മനോവീര്യത്തെ, മനോധൈര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തൊക്കെ മാധ്യമ വിചാരണകളിലൂടെ നടത്താൻ കഴിയുമോ അതൊക്കെ ഈ മാധ്യമങ്ങൾ ചെയ്തു. ആരാണ് അത്തരത്തിൽ തനിക്കെതിരെ ദുരനുഭവമുണ്ടായെന്ന് വിളിച്ചു പറഞ്ഞത്? തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനാണ്. ആരാണ് ആ ലൈംഗിക ചേഷ്ട കാണിച്ചത്? നിരവധി കേസുകളിലൊക്കെ പ്രതിയായിട്ടുള്ള, പെൺകുട്ടിക്ക് നേരെ ഉടുമുണ്ട് പൊക്കി കാണിച്ചിട്ടുള്ള, അതിൻ്റെ പേരിൽ FIR register ചെയ്യപ്പെട്ടിട്ടുള്ള യദുവെന്ന ഡ്രൈവർ. അതായത് പെൺകുട്ടിക്ക് ഒപ്പം നിൽക്കേണ്ട മാധ്യമങ്ങൾ വേട്ടക്കാരനൊപ്പം, ലൈംഗിക ചേഷ്ട കാണിച്ച ഞരമ്പനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതാണ് ഇന്നിൻ്റെ മാധ്യമ പ്രവർത്തനം. എന്തുകൊണ്ട് ആര്യ രാജേന്ദ്രനൊപ്പം നിന്നില്ല മാധ്യമങ്ങൾ എന്ന് ചോദിച്ചാൽ ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയം തന്നെയാണ് ഇതിൽ ഇവരുടെ പ്രശ്നം. രാഷ്ട്രീയം നോക്കി ഇടതുപക്ഷക്കാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അവർക്കെതിരെ നിൽക്കുന്ന, അവർക്കെതിരെ നിലകൊള്ളുന്ന മാധ്യമധർമ്മമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അപകടകരമായ രീതിയിൽ ഈ യദു എന്ന് പറയുന്ന ഡ്രൈവർ വാഹനം ഓടിക്കുകയാണ്. റോഡിലൂടെ പോയ ആര്യ രാജേന്ദ്രന്റെ കുടുംബം സഞ്ചരിച്ച വാഹനം ഇടിച്ചു തെറിപ്പിക്കുന്ന രീതിയിലാണ് വാഹനം ഓടിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഉണ്ടായാൽ നമ്മൾ ആ ഡ്രൈവറെ ചോദ്യം ചെയ്യും. അത് ഒരു ജനപ്രതിനിധി ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ അയാൾ ഒരു ലൈംഗിക ചേഷ്ട കാണിക്കുകയാണ്. ആ ലൈംഗിക ചേഷ്ട കാണിച്ച കാര്യം ഈ ആര്യ രാജേന്ദ്രൻ വിളിച്ചു പറയുകയാണ്. അവിടെ നമ്മൾ കാണേണ്ടത് ഒരു പെണ്ണിന്റെ ധൈര്യമാണ്. തനിക്കെതിരെ ഇത്തരത്തിലുള്ളൊരു രീതിയിലുള്ള ലൈംഗിക ചേഷ്ട ആരെങ്കിലും കാണിച്ചാൽ, അല്ലെങ്കിൽ പെണ്ണിനെതിരെ ഇതുപോലുള്ളൊരു അതിക്രമം ആരെങ്കിലും കാണിച്ചാൽ നമ്മൾ സമൂഹത്തോട് ഇതാ ഇങ്ങനെ ധൈര്യത്തോടെ വിളിച്ചു പറയണമെന്ന ഒരു സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രൻ അയാൾക്കെതിരെ ഇത്തരത്തിൽ ഉറച്ച ശബ്ദത്തോടെ സംസാരിക്കുമ്പോൾ അത് അടിച്ചമർത്തിക്കൊണ്ട് ഒരു പെണ്ണിനെതിരെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന മട്ടിൽ മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു.
എന്നിട്ട് ആ അത്തരത്തിൽ ലൈംഗിക ചേഷ്ട കാണിച്ച വ്യക്തിക്കൊപ്പം നിലകൊള്ളുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. ഇതേ മാധ്യമങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് KSRTCയിൽ ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറുകയാണ്. അവസാനം കണ്ടക്ടർ അത് ചോദ്യം ചെയ്യുന്നു. പ്രദീപ് എന്നായിരുന്നു കണ്ടക്ടറുടെ പേര്. ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ ഇറങ്ങി ഓടുകയാണ്. അവസാനം ജീവൻ പണയം വെച്ച് ഈ കണ്ടക്ടർ ഇയാളെ പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊടുക്കുകയാണ്. എത്ര മനോഹരമായ, എത്ര മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് പ്രദീപ് അന്ന് ചെയ്തത്. പക്ഷേ പ്രദീപിന്റെ രാഷ്ട്രീയം, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് അന്ന് മാധ്യമങ്ങൾ ഈ പ്രദീപിനെതിരെ നിന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രദീപ് ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞവരാണിവർ. ഇന്ന് എന്താണ് കാണുന്നത്? ഇന്ന് KSRTC ഡ്രൈവറായിട്ടുള്ള യദുവിനൊപ്പം, അതായത് ലൈംഗിക ചേഷ്ട കാണിച്ച യദുവിനൊപ്പം നിൽക്കുകയാണ്. യദു കാണിച്ചതാണ് ശരി എന്ന് പറയുകയാണ്. എന്ത് മാധ്യമധർമ്മം അല്ലേ? തീർന്നില്ല. സച്ചിൻ ദേവിനെതിരെ അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനെതിരെ ഒക്കെ എത്ര വളരെ മോശമായ പരാമർശങ്ങളും എത്ര മോശമായിട്ടുള്ള പല പ്രസ്താവനകളുമൊക്കെയാണ് അന്തിച്ചർച്ചയിൽ വന്നിരുന്ന ചില ചങ്കരൻ വക്കീലുമാരൊക്കെ പറയുന്നത്. നാക്കിന് എല്ലില്ലാതെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി ഒരു വിഷയത്തെ വളച്ചൊടിച്ചുകൊണ്ട് തെറ്റായ സന്ദേശം മുന്നോട്ട് വെച്ച് മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലിനെയാണ് മാധ്യമ ഗൂണ്ടായിസം എന്ന് പറയുന്നത്. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇവിടെ പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോൾ, LDF ഭരിക്കുമ്പോൾ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും KSRTC bus തടഞ്ഞു നിർത്തി മനഃപൂർവ്വം ഒരു വിഷയം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ അവർ ഒരു വിഷയം ഉണ്ടാക്കുമോ? ഒന്ന് ചുമ്മാ ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ന്യായം ആർക്കൊപ്പമാണെന്നൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. എന്നാലും മാധ്യമങ്ങൾ ആ സത്യത്തെ മൂടിവെക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ സത്യം ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വലിയ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പലരും രംഗത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം A റഹീം ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തി. അപ്പോൾ തന്നെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക പറയുന്നുണ്ട്, എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ 3 തവണയാണ് ചോദിക്കുന്നത്. അപ്പോൾ A റഹീം ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കറിയാം വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചതെന്ന്, പക്ഷെ എന്തുകൊണ്ട് നിങ്ങളുടെ മാധ്യമം ഒരിക്കൽ പോലും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചതെന്ന് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ വായടച്ച് വാ മൂടി നിശബ്ദയായി ആ വനിതാ മാധ്യമ പ്രവർത്തകർ അവിടെ ഇരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. മാധ്യമ സ്ഥാപനങ്ങളിലെ മേധാവിമാരുടെ രാഷ്ട്രീയമാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റുകാരികൾ ആക്രമിക്കപ്പെട്ടാൽ അതൊന്നും വാർത്ത ചെയ്യപ്പെടരുത്, നീതിക്കൊപ്പം നിൽക്കരുത്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനീതിക്കൊപ്പം നിൽക്കണം എന്ന ഒരു മെസ്സേജാണ് സത്യത്തിൽ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനൊപ്പം നിലകൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അനുഭവം ഏതെങ്കിലും പാതിരാത്രി ഉണ്ടായാൽ ഒന്നും നോക്കാതെ ദാ ഈ രീതിയിൽ പ്രതികരിക്കണം, അതാകണം പെണ്ണെന്ന് പറയേണ്ട മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു വിഷയമുണ്ടാകുമ്പോൾ ഇനി പ്രതികരിച്ചാൽ ഞങ്ങൾ ദാ ഇവർക്കൊപ്പം നിൽക്കുമെന്ന സന്ദേശം അവർ പങ്കുവെക്കുകയാണ്. കടുത്ത പിണറായി വിരുദ്ധതയാണ്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വീഴുന്നതാണ് ഇത്തരം മാലിന്യ ടാങ്കുകൾ എന്ന് പറയാതെ വയ്യ.
നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്? ആര്യ രാജേന്ദ്രനെതിരെ ഇങ്ങനെ പ്രതികരിച്ചതിന്റെ പേരിൽ വളരെ മോശമായ രീതിയിലുള്ള പല പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ എന്ത് നെറികെട്ട പൊളിറ്റിക്സാണ് കാണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഒരു സംസ്കാരശൂന്യനായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ നയിക്കുന്ന യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാലും പറഞ്ഞു പോവുകയാണ്. എത്ര മോശമായിട്ടുള്ള സന്ദേശമാണ് ഇവരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടത് വളച്ചൊടിച്ച് കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഈ ഫേസ്ബുക്ക് തുറന്നാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്നിട്ടുണ്ടെങ്കിൽ ആര്യ രാജേന്ദ്രനെ വളരെ മോശമാക്കിക്കൊണ്ട് അശ്ലീല പദങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾക്കെതിരെ ഇപ്പോൾ നിയമ നടപടിയൊക്കെ സ്വീകരിച്ചു തുടങ്ങി. ഇന്നിപ്പോൾ ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എങ്ങനെയാണ്? ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും തുടർച്ചയായി വ്യക്തിഹത്യ നേരിടുകയാണ്. ഔദ്യോഗിക മൊബൈൽ ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ച വ്യക്തിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു എന്നറിയാൻ കഴിഞ്ഞു. അതായത് എറണാകുളം ജില്ലയിലെ കടയിരിപ്പിലുള്ള ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ അതായത് ആ മൊബൈലിലേക്ക്, അവരുടെ പേഴ്സണൽ മൊബൈലിലേക്ക് ഒരു അശ്ലീല സന്ദേശം അയക്കുകയാണെന്ന് ആലോചിച്ച് നോക്കണം. ആ ലെവലിൽ വരെ അങ്ങ് എത്തിത്തീർന്നു. അതെ, അങ്ങനെ എത്തിച്ചു. അതായത് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചു. അതുവഴി ഈ പറയുന്ന അവർ ഉദ്ദേശിച്ച, മാധ്യമങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു സംഭവം നടന്നു. അതായത് ആര്യ രാജേന്ദ്രനെ നശിപ്പിക്കുക, ആര്യ രാജേന്ദ്രനെതിരെ ഈ പറയുന്നത് പോലെ സൈബർ അറ്റാക്കുകൾ നടത്തി ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അതിലേക്ക് എത്തിപ്പെടുമ്പോഴും ഇവിടുത്തെ നിയമങ്ങൾ ശക്തമാണ്. ഇത്തരത്തിൽ ഞരമ്പ് രോഗികൾ എന്തെങ്കിലും ഞരമ്പ് പരിപാടി കാണിച്ചാൽ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നു. അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായി വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്ത നിർവഹണത്തിൽ നിന്നൊന്നും പിന്നോട്ട് പോകില്ല എന്ന് പറയുന്നു. ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയറായ ശേഷം നിരവധി മാതൃകാപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു സ്ത്രീയാണ്, ഒരു വനിതയാണ്. ആ ആര്യ രാജേന്ദ്രൻ മേയർ ആയത് മുതൽ തുടങ്ങിയതാണ് മാധ്യമങ്ങൾക്ക് ഈ ചൊറിച്ചിൽ. ആര്യ രാജേന്ദ്രനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പലപ്പോഴും പലയിടങ്ങളിലുമൊക്കെ ആര്യ രാജേന്ദ്രനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് തേജോവധം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി മേയറായി മാറുമ്പോൾ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ, ഈ ലോകത്തിന് തന്നെ കേരളത്തിന് തന്നെ മാതൃകയാവുന്ന പല കാര്യങ്ങളും ചെയ്യുമ്പോൾ കൈയടിക്കേണ്ട മാധ്യമങ്ങൾ ഇവിടെ നിന്ന് അവർ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തി മാധ്യമം എന്ന് പറയുന്ന, മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ആ പ്രവർത്തനത്തെ തന്നെ മലിനസമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നിൻ്റെ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൽ മാധ്യമങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ മാധ്യമ പ്രവർത്തനം നടത്തിക്കോളൂ, പക്ഷേ അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തി ഈ ലോകത്തെ ഒരു വഴിക്കാക്കരുത്. നീതിക്കൊപ്പം നിൽക്കേണ്ട നിങ്ങൾ അനീതിക്കൊപ്പം നിന്ന് ഈ നാട്ടിൽ തെറ്റായ സന്ദേശങ്ങൾ പടർത്തി ഈ നാടിനെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്.